താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിങ്ങൾ വന്നപ്പോൾ മോളെ കൂടെ കൂട്ടേണ്ടതായിരുന്നു, അത് ഒറ്റക്കല്ലേ ഉള്ളൂ. ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ ശരത്തിന്റെ അമ്മ വീണ്ടും പറഞ്ഞു. നമുക്കൊന്ന് വെറുതെ ഇരുന്നൂടെ, അവളുടെ കാര്യം പറയാതെ? അവളുടെ കാര്യത്തിൽ ഇവിടെ ചിലർക്കൊക്കെ അല്ലെങ്കിൽ കുറച്ച് സങ്കടം കൂടുതലാ, ശാന്തി ദേഷ്യത്തിൽ പറഞ്ഞു. എല്ലാവരും പരസ്പരം നോക്കി ഒന്നും സംസാരിക്കാതിരുന്ന് സദ്യ കഴിച്ചു. കാശിയുടെ മനസ്സെന്തോ എല്ലാവരും ഉണ്ടായിട്ടും സന്തോഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. തൻ്റെ പ്ലാനിങ് നടക്കണമെങ്കിൽ ഇനി ഇങ്ങനെയൊക്കെ അഭിനയിച്ചേ പറ്റൂ. കാശി അങ്ങനെ ഓരോന്ന് ആലോചിച്ചു. കാശിയേട്ടൻ എന്ത് ആലോചിക്കുന്നേ? ശാന്തി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഇനി എങ്ങോട്ട് പോകാനാണ് അടുത്ത പ്ലാന്? നമുക്കിനി സിനിമക്ക് പോവാം, അത് കഴിഞ്ഞ് ബീച്ചിൽ പോവാം, നൈറ്റ് പുറത്തുനിന്ന് കഴിക്കാം, അത് കഴിഞ്ഞ് ഓരോ ചെറുത്. സുമേഷ് ഉത്സാഹത്തോടെ പറഞ്ഞു. എല്ലാവരും അത് ശരിവെക്കും പോലെ ചിരിച്ചു. എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് പോകാനിറങ്ങിയപ്പോൾ കാശി ഫോൺ നോക്കാൻ തുടങ്ങി. ദാ എൻ്റെ ഫോൺ അകത്തെവിടെയുണ്ട്, പോയി എടുത്തിട്ട് വാ. ശരത്തിനെ നോക്കി പറഞ്ഞവൻ അകത്തേക്ക് പോകാൻ തുടങ്ങിയതും ശാന്തി ഫോൺ എടുക്കാൻ പോയി. അവൾ ഫോൺ കൊണ്ട് കാശിയുടെ കയ്യിൽ കൊടുത്തു. അവൻ്റെ ഫോണിലേക്ക് അമ്മയുടെ കോൾ വന്നു. ഹലോ അമ്മ. കാശി, happy birthday. അമ്മയുടെ വിഷയം കേട്ടത് അവനൊന്ന് പുഞ്ചിരിച്ചു. നിന്റെ ഫോൺ എന്താടാ ഓഫാക്കി വെച്ചിരിക്കുന്നത്, എത്ര നേരമായി വിളിക്കുന്നു എന്നറിയോ? അമ്മ പറഞ്ഞു കേട്ട് കാശി ശാന്തിയെ നോക്കി. അവൾ സുമേഷിനോട് എന്തോ സംസാരിക്കുകയായിരുന്നു. അമ്മ, ഫോൺ ഇവിടെ അകത്തെവിടെയായിരുന്നു, ഞാൻ ദാ അവിടെ ഇവിടെ പുറത്തു പോവാ. ആ, അപ്പം നിങ്ങൾ ശരത്തിൻ്റെ വീട്ടിലാണല്ലേ? ഞാൻ മാന്തോപ്പിലുണ്ട്. വിളിച്ചിട്ട് ആരുടെ അനക്കില്ല, നിന്നെ വിളിച്ചിട്ടും കിട്ടിയില്ല. പോവാൻ തുടങ്ങിയതായിരുന്നു ഞാൻ. അമ്മ, അവളവിടെ ഉണ്ടായിരുന്നോ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ? നല്ലൊരു ദിവസമായിട്ട് ആ കൊച്ചിനെ ഇവിടെ ഒറ്റക്കാക്കിയിട്ടാണോ കാശി നീ പോയത്? എന്തായാലും ആ കുട്ടി ഇവിടെ ഇല്ല, ഞാൻ തിരിച്ചു പോവാ. നിനക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ഉണ്ട്, ഞാനിത് ഇവിടെ വരാന്തയിൽ വെച്ചിട്ടുണ്ട്. അമ്മ, അമ്മയോട് നിൽക്ക്, ഞാനിപ്പോൾ വരാം. വേണ്ടടാ, നാളെ അമ്പലത്തിൽ വരുമല്ലോ, അപ്പം കാണാം. അച്ഛൻ വരാറായിട്ടുണ്ട്. ഞാൻ വന്നിട്ട് ഒരുപാട് സമയമായി കാശി, മറക്കരുത്, രാവിലെ എത്തിയേക്കണം. അമ്മ അത്രയും പറഞ്ഞ് കോള് കട്ടാക്കി. ഡാ, എനിക്ക് വീട്ടിൽ അത്യാവശ്യമായിട്ട് എത്തണം, അമ്മ വന്നിട്ടുണ്ട്. അതും പറഞ്ഞ് വണ്ടി എടുത്തവൻ പോയി. എല്ലാവരും അവൻ്റെ പോക്ക് നോക്കി നിന്നു. കാശി വീട്ടിലെത്തുമ്പോൾ മുറ്റമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പോരാത്തതിന് കാവിൻ്റെ ഭാഗത്തേക്കുള്ള വഴിയൊക്കെ വൃത്തിയാക്കി ഇട്ടേക്കുന്നു. ആകെ മൊത്തം വൃത്തിയായിട്ടുണ്ട് വീട്. വീട് പൂട്ടിയിട്ടുണ്ട്. അവനവിടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. ഓഫാണ്. കാശിക്കെന്തോ ടെൻഷനായി. അവൻ പൂട്ട് തള്ളിപ്പൊളിക്കാൻ തുടങ്ങുമ്പോഴാണ് സൈഡിലായി താക്കോൽ കിടക്കുന്നവൻ കണ്ടത്. അവൻ സംശയത്തിൽ അതെടുത്ത് തുറന്ന് അകത്തേക്ക് കയറി ചുറ്റും നോക്കി. അവിടെയെങ്ങും പ്രശ്നമൊന്നുമില്ല, എല്ലാം പഴയ പോലെ തന്നെയാണ്. അവൻ വീട് മുഴുവൻ അവളെ നോക്കി, കണ്ടില്ല. കുറച്ച് കഴിഞ്ഞ് കാശിയുടെ ഫ്രണ്ട്സ് വന്ന് അങ്ങോട്ട്. കാശി വിളികേട്ട് കാശി പുറത്തേക്ക് ഇറങ്ങി. അമ്മ വന്നിട്ട് പോയടാ. സുമേഷ് ചിരിയോടെ അമ്മ കൊണ്ടുവന്ന ഡ്രസ്സ് എടുത്ത് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആടാ, അമ്മ വന്നു പോയി. നിന്റെ മൊത്തം തടാ ഒരു ടെൻഷൻ. അവളെവിടെ? അറിയില്ല, അമ്മ ഇവിടെ വന്നപ്പോഴും അവളെ കണ്ടിട്ടില്ല. വീട് പൂട്ടിയിരിക്കായിരുന്നു, അതാ ഞാനിവിടെ വന്ന്. പിന്നെ നീ എങ്ങനെ വാതിൽ തുറന്ന്? താക്കോല് പുറത്തുണ്ടായിരുന്നു. അപ്പോൾ ഇവന് പേടിക്കണ്ട, അവൾ പുറത്തു പോയതായിരിക്കും, നീ ടെൻഷൻ അടിക്കണ്ട, വിഷ്ണു തോൾ തട്ടി പറഞ്ഞു. എങ്കിലും അവൾക്കൊന്ന് പറഞ്ഞിട്ട് പോയി കൂടെ. കാശിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ഡാ ഇത് നോക്ക്, വിഷ്ണു ഒരു ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. താഴെ ചിന്നിച്ചിതറി കിടക്കുന്ന ഫോണിലേക്ക് ചൂണ്ടിയായിരുന്നു വിഷ്ണു പറഞ്ഞത്. കാശി ഫോണെടുത്ത് നോക്കി. അത് ഭദ്രയുടെ ഫോൺ തന്നെയായിരുന്നു.
ഇതവളുടെ ഫോണാ? കാശി നോക്കി പറഞ്ഞു. എല്ലാവരും പരസ്പരം നോക്കി. കാശി, അവൾ പോയി തിരക്കിയാലോ? വിഷ്ണു ടെൻഷനോടെ പറഞ്ഞു. ഇതാരും അവളെ കടത്തിക്കൊണ്ടുപോയതൊന്നല്ല, അവള് സ്വന്തമായിട്ട് പോയതാ. വരുമ്പോ വരട്ടെ. കാശി അതുമാണ് സോഫയിലേക്ക് പോയിരുന്നു. അവർ മൂന്നുപേരും സന്ധ്യ വരെ കാശിക്കൊപ്പം ഇരുന്നു. ഇതിനെങ്കിലും സുമേഷ് ഭദ്രയെക്കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ അതൊന്നും കാശി കാര്യമാക്കിയില്ല. അവൻ പോയി കഴിഞ്ഞ് കാശി വീണ് കുറച്ച് സമയം കൂടെ അവിടെ ഇരുന്നു. അവൻ്റെ മനസ്സിലേക്ക് പഴയ ഓരോ കാര്യങ്ങളായി തെളിഞ്ഞു വരാൻ തുടങ്ങി. നീരു പല്ലവിക്ക് കാശിയുടെ റൂമാണ് കൊടുത്ത്. കാരണം കാശി ദേവയുടെ മുറിയിലാണ്. പഠിക്കാൻ വേണ്ടി മാത്രമാണ് അവനവൻ്റെ റൂമിൽ വരുന്നത്. മോളുടെ പേരെന്താ? നീരു അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. പല്ലവി. മോൾക്ക് ദേവിനെങ്ങനെയാണ് പരിചയം? കോളേജ് മുതലുള്ള പരിചയം. മോളുടെ വീട്ടിലാരൊക്കെയുണ്ട്? ഇപ്പം അമ്മാവിനും അമ്മായിയും അവരുടെ മോനും മോളും. അമ്മാ. കാശി അങ്ങോട്ട് വന്നു. എന്താടാ? ഏടത്തി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ അമ്മ, ഇങ്ങനെ കോടീശ്വരൻ കളിക്കാന്ന് പോയി. അമ്മ അവനെ സൂക്ഷിച്ചു നോക്കി. നീയും കൂടെ അറിഞ്ഞോണ്ടായിരുന്നു അല്ലേടാ എല്ലാം? ഇനി നീ വാടാ അമ്മാന്ന് വിളിച്ച്. രണ്ടും കണക്കാ. ഇനി നിന്റെ അച്ഛനെന്താ പറയുന്ന നോക്കട്ടെ. കാശിയുടെ കയ്യിലൊരു അടിയും കൊടുത്ത് അമ്മ പോയി. പല്ലവി ചിരിച്ച്. ചിരിക്ക് ചിരിക്ക്, നിങ്ങൾ രണ്ടും കൂടിയാ എനിക്കിങ്ങനെ ഓരോന്ന് വാങ്ങിത്തരുന്നത്. ഏഴു വർഷമായി നിങ്ങൾ തമ്മിൽ റിലേഷനായിട്ട്, ഞാൻ അറിയുന്നതിന് ഈ അടുത്ത്, എന്നിട്ട് പഴിയൊക്കെ എനിക്ക്. കാശി പല്ലവിയോട് പറഞ്ഞു. എന്നെ പല്ലവി എന്ന് വിളിച്ചാൽ മതി, നമ്മൾ സെയിം ഏജാ കാശി. പല്ലവി ചിരിയോടെ പറഞ്ഞു. അത് കുഴപ്പമില്ല, സ്ഥാനം കൂടെ എൻ്റെ അമ്മക്ക് തുല്യല്ലേ, അതുകൊണ്ട് ഏടത്തിയമ്മ അത് മതി. പിന്നെ ആ കാലിനുണ്ടല്ലോ, അവന് ഇത്രയും ദേഷ്യം കൊണ്ടോ? ഇവിടെ വന്ന മുതൽ ഗൗരവത്തിലാ, പിന്നെ ഒന്നിനും സമയമില്ല. ഫുൾ ടൈം ഏതെങ്കിലും ഫയൽ അല്ലെങ്കിൽ ആപ്പ്, ഇതൊന്നല്ലെങ്കിൽ ഫോൺ അവൻ്റെ കൈ കാണും. ആ അവനെങ്ങനെ ഏടത്തിയുടെ തലയിൽ വന്ന് വീണു? അല്ലെങ്കിൽ തന്നെ ഏടത്തിക്ക് എങ്ങനെ അവനെ പോലെ ഒരു കാട്ടുമാകാനെ ഇഷ്ടമായി? പല്ലവി ചിരിക്കണോ കരയണോ എന്നറിയാതെ കാശിയെ നോക്കുന്നുണ്ട്. പുറകിൽ ദേവനെല്ലാം കേട്ട് നിൽപ്പുണ്ട്. ഏടത്തി പറ, എങ്ങനെ ഈ കാട്ടുമാകനൊക്കെ ഏടത്തിക്ക് ഇഷ്ടമായത്? നിനക്ക് ഞാൻ പറഞ്ഞുതരാടാ. കാശിയുടെ കാശിയുടെ കഴുത്തിലൂടെ ദേവൻ ചുറ്റിപ്പിടിച്ചു കാശി കിടന്ന് അലറി വിളിക്കാൻ തുടങ്ങി. വിടറ തെണ്ടി ചേട്ടാ, നീ കാരണം ഞാനടാ ഇപ്പൊ ബലിയടാ ഇത്, വിടറാ. ആരാടാ കാട്ടുമാക്കാൻ? എനിക്ക് എന്താടാ ഒരു കുറവ്? നീ പിന്നെ എന്തൊക്കെയാ പറഞ്ഞ്? വിടറ എൻ്റെ കൈ, ഞാൻ ചുമ്മാ പറഞ്ഞ. നീ മുത്ത ചക്കരയാ പൊന്ന തക്കോട് വാവയാ. ദേവൻ കാശിയുടെ കൈ പിടിച്ച് തിരിക്കുന്നുണ്ട്. എന്താടാ ഇവിടെ ഒരു ബഹളം? അമ്മ അങ്ങോട്ട് വന്നു. ദേ അമ്മയുടെ പുന്നാരമോന് രണ്ടിൽ കൂടുതലാ, അതൊന്ന് കുറച്ചതാ. കാശിയുടെ മേളിലെ പിടിവിട്ടുകൊണ്ട് പറഞ്ഞു. രണ്ടും കണക്കാ, അച്ഛൻ താ നിന്നെ വിളിക്കുന്നുണ്ട്, മോളൂടെ വാ. ഇനി കടുവച്ചൻ എന്താ പറയാനുള്ളതാവോ? കാശി പിറുപിറുത്ത്. മിണ്ടാ നടക്കടാ അങ്ങോട്ട്. അവന്റെ തലയിൽ കൊട്ടിക്കൊണ്ട് ദേവൻ പറഞ്ഞു. താഴെ എല്ലാവരും ഉണ്ട്. ദാ ഏട്ടാ, നിന്നെ ഇപ്പോൾ വളഞ്ഞിട്ട് ആക്രമിക്കാനാവും. കാശി അടുത്ത് വന്നിട്ട് ദേവനോട് പതിയെ പറഞ്ഞു. ദേവൻ അവന്റെ കാലിനൊരു ചവിട്ട് വെച്ച് കൊടുത്തു. ആ! കാശിയുടെ അലർച്ചിച്ചിരി കൂടിപ്പോയി.
എന്താടാ അവിടെ? മഹി ചൂടായതും രണ്ടും മിണ്ടാതെ ഒതുങ്ങി നിന്നു. ദേവാ, ഞായറാഴ്ച ഒരു റിസപ്ഷൻ ഞാൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. എല്ലാവരെയും വിളിക്കണം. താലികെട്ട് നാളെ ഇവിടെ അമ്പലത്തിൽ വെച്ച് നടത്താം. എന്താ നിന്റെ അഭിപ്രായം? ദേവനെ നോക്കിയാണ് ചോദ്യം. എനിക്ക് പ്രശ്നമൊന്നുമില്ല, എല്ലാം അച്ഛൻ്റെ ഇഷ്ടം. മോൾക്ക് ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ ആവാം. പല്ലവിയെ നോക്കി പറഞ്ഞു. ഇനിയിപ്പോൾ ബന്ധുക്കളൊക്കെ വരുമോ? പെട്ടെന്ന് ഇങ്ങനെ റിസപ്ഷൻ മാത്രം വിളിച്ചാ? മോഹൻ ചോദിച്ചു. വരണമെന്നുള്ളവർക്ക് വരാം. ആര് വന്നാലും വന്നില്ലെങ്കിലും നടക്കേണ്ടത് നടക്കും, അതിൽ മാറ്റമൊന്നുമില്ല. നീരുമോൾക്കുള്ള സാരിയും സ്വർണം നാളത്തേക്ക് നിങ്ങൾ രണ്ടും കൂടെ പോയി എടുത്താൽ മതി. റിസപ്ഷൻ ഡ്രസ്സൊക്കെ നാളെ കെട്ടൊക്കെ കഴിഞ്ഞ് അവരുടെ ഇഷ്ടത്തിന് പോയി എടുക്കട്ടെ. ഇനി ആർക്കെങ്കിലും ഇതിലെന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ? മായി എല്ലാവരോടുമായി ചോദിച്ചു. വലിയച്ഛനെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞല്ലോ, പിന്നെ എന്താ അഭിപ്രായം പറയാനാ? പിന്നെ ദേവൻ ഇന്ന് ചെയ്ത നാളെ ഞാനോ കാശിയോ ചെയ്യുമ്പോൾ വലിയച്ഛൻ കുറ്റപ്പെടുത്താൻ വരരുത്. ഹരി ദേഷ്യത്തിൽ പറഞ്ഞു പോയി. കാശി ദേവനെ നോക്കി. അവൻ ചിരിക്കുന്നുണ്ട്. തിണ്ടി എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നിൽക്കുന്നുണ്ടില്ലേ, എല്ലാം എൻ്റെ നെഞ്ചത്തോട്ടാ വരുന്നത്. കാശി മനസ്സിൽ പറഞ്ഞ് നോക്കിയത് മഹിയെ. മഹി അവനെ സൂക്ഷിച്ച് നോക്കി. ഏയ്, ഞാനങ്ങനെയൊന്നും ചെയ്യില്ല അച്ഛാ. നിന്നോടതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. കാശി ചമ്മിയ ചിരിയോടെ അകത്തേക്ക് പോയി. പെട്ടെന്ന് മുറ്റത്തേതോ വണ്ടിയുടെ ശബ്ദം കേട്ട് കാശി കണ്ണു തുറന്നു. സമയം നോക്കി. രാത്രി എട്ട് മണി. കാശി ഉമ്മറത്തിനായിരുന്നുകൊണ്ട് ആരാണ് വന്നെന്ന് അവൻ കണ്ടു. കയ്യിലൊരു കവറും കയ്യിലും തലയിലും ചെറിയ കെട്ടുമായി ഭദ്ര കയറി വരുന്നുണ്ട്. അവൻ പെട്ടെന്ന് എണീറ്റു. അവൾ അവനെ നോക്കുക പോലും ചെയ്യാതെ അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. വാതിലടച്ച് കുറ്റിയിട്ട് അവനകത്തേക്ക് കയറി. അവൾ അടുക്കളയിലേക്ക് പോയി. അവനും പിന്നാലെ പോയി. ഇതെന്താ പറ്റിയേ? ഭദ്ര കേൾക്കാത്ത പോലെ നിന്നു. ഭദ്ര, നിന്നോടാ ചോദിച്ചത് എന്താ പറ്റിയെന്ന്. അവൻ്റെ സ്വരം കടുത്തപ്പോൾ അവളും നോക്കി. കാശി, എന്താ നിന്റെ പ്രശ്നം? അവൾ കൈ രണ്ടും കെട്ടി ചോദിച്ചു. ഇതെന്താ പറ്റിയേ നിന്റെ കയ്യിലും തലയിലും? ഞാനൊന്ന് വീണു. വീഴാനോ? നീ എന്താ കൊച്ചുകുഞ്ഞാണോ? രണ്ടും ഉണ്ടക്കണുണ്ടല്ലോ, നോക്കിയാണെന്നൂടെ? അവൻ എന്തൊക്കെയോ പറയാൻ തുടങ്ങി. നിർത്തണോ? പറഞ്ഞു പറഞ്ഞ് എവിടെയാ കയറിപ്പോന്ന്? ഞാൻ ഇള്ളക്കുഞ്ഞെന്നല്ല കാലുതെറ്റി വീഴാൻ. ഇത് പുറത്തു പോയപ്പോഴാളൊന്ന് രക്ഷിക്കാൻ നോക്കിയതാ. കാശി അവളെ സൂക്ഷിച്ചു നോക്കി. എന്തൊക്കെയാണ് നീ വിളിച്ചു പറയുന്നേ? തെളിച്ചു പറ, മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ. അവൻ തിരിച്ചും ചൂടായി. തൽക്കാലം ഈ കാശിനാഥനോട് പറയാൻ താല്പര്യമില്ല. അവൾ അതും പറഞ്ഞ് കുറച്ച് വെള്ളം കുടിച്ചിട്ട് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. അതുകൂടെ ആയത് അവന് നല്ല ദേഷ്യം വന്നു. അവളുടെ കയ്യിൽ കയറി പിടിച്ച്. ഭദ്ര ദേഷ്യത്തിൽ അവനെ നോക്കി. കൈയെടുക്ക് കാശി. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞ് തീർത്തിട്ട് നീ പോയാൽ മതി. തൽക്കാലം കാശി അവൻ്റെ ചോദ്യത്തിന് മറുപടി പറയാൻ ശ്രീഭദ്രയ്ക്ക് സൗകര്യമില്ല. അവൻ്റെ കൈ ബലമായി എടുത്തു മാറ്റി ഭദ്ര പറഞ്ഞു. എന്നെ വെറുതെ എന്തിനാ ദേഷ്യം പിടിപ്പിക്കുന്നത്? ഭദ്ര, എന്താ ഉണ്ടായതെന്ന് പറയേ. കാശി ദേഷ്യം അമർത്തി പറഞ്ഞു. ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം നിന്നോട് പറയാൻ നീ എൻ്റെ ആരാ കാശി? നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താ? ഭദ്ര അവനോട് ഉറക്കെ ചോദിച്ചു. നീ നിന്റെ കാര്യങ്ങളെല്ലാം എന്നോട് പറയുന്നുണ്ടോ? നിനക്ക് ഞാൻ എങ്ങനെയായാലും വേദനിച്ച് കാണണം, അത്രയേ ഉള്ളൂ. അത് നീ നിന്റെ കൂട്ടുകാരും കൂടി രാവിലെ ഇവിടെ നടത്തിയല്ലോ. പിന്നെ ഇവിടെ എന്തോ നിധി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാവും സ്വന്തം മുറിയടക്കം പൂട്ടിക്കൊണ്ട് പോയത്. അങ്ങനെയുള്ള നിന്നോട് ഞാൻ എന്തിനെൻ്റെ കാര്യങ്ങൾ പറയണം?
ഭദ്ര അലറുകയായിരുന്നു അവനോട്. ഞാൻ നിന്റെ കഥാപ്രസംഗം കേൾക്കാനല്ല നിൽക്കുന്നത്. നിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരേണ്ട ആവശ്യം എനിക്കില്ല. പിന്നെ എൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ ചിലപ്പോൾ ഇതുപോലെ പലതും ഉണ്ടാവും. എനിക്ക് നിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരേണ്ട ആവശ്യമില്ല. ഭദ്ര മുറിയിലേക്ക് കയറി ഡോറടക്കാൻ തുടങ്ങിയതും കാശി അകത്ത് കയറി ഡോർ ലോക്ക് ചെയ്തു. എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത് ഭദ്ര. എന്താ ഉണ്ടായതെന്ന് പറ. നീ ആക്സിഡന്റ് ആയിട്ട് എന്താ എന്നോട് വാക്ക് വിളിച്ച് പറയാത്തത്? കാശിയുടെ മുഖമടച്ചൊരെണ്ണം കൊടുത്തു ഭദ്ര. കാശി ദേഷ്യത്തിൽ അവളെ നോക്കി. ഡീ! അവൻ അവൾക്ക് നേരെ ചാടി. തൊട്ട് പോരെ തന്നെ. നിന്നെ വിളിച്ചാൽ നിനക്ക് ഫോൺ എടുക്കാൻ വയ്യ. നിന്നെ മറ്റവളുടെ വായിലിരിക്കുന്ന കേൾക്കണം. ആ ദേഷ്യത്തിന് ഫോൺ എടുത്ത് എറിഞ്ഞു പോയി. ഒരപകടം പറ്റി വിളിച്ചു പറയാൻ ആരുമില്ല. എന്നാലും നിന്നെ നമ്പരറിയാം. വിളിച്ചു. ആദ്യം ഞാനാണെന്ന് അറിഞ്ഞു. എനിക്ക് പറയാൻ പോലും അവസരം തരാതെ എൻ്റെ ശബ്ദം കേട്ടപ്പോൾ കോള് കട്ടാക്കി. പിന്നെ ഫോൺ ഓഫാക്കി. പിന്നെ എങ്ങനെ ഞാൻ വിളിച്ചു പറയണം? പറയണോ? ഞാൻ എങ്ങനെ വിളിച്ചു പറയണം? അവളുടെ വാക്കുകൾ കേട്ട് കാശിയാകെ ഞെട്ടി നിൽക്കുവാണ്. കാരണം അവനറിഞ്ഞില്ല അവൾ ഈ പറഞ്ഞ സംഭവം ഒന്നും. ഭദ്ര ദേഷ്യത്തിലും സങ്കടത്തിലും അവനെ നോക്കി. കാശി അവളുടെ തോളിൽ കൈവച്ചു. സോറി, ഞാൻ അറിഞ്ഞില്ലടി സത്യം. ഫോണ്. കാശി പറഞ്ഞു തീർക്കും മുന്നേ അവൾ തടഞ്ഞു. നീ എന്തിനാ കാശി എന്നോട് സോറി പറയുന്നത്? നിന്റെ ആഗ്രഹവും എൻ്റെ വേദന തന്നെയല്ലേ? അതിപ്പം ഞാൻ മരിച്ചിട്ടാണെങ്കിൽ അങ്ങനെ. അവൾ പറഞ്ഞു കഴിയും മുന്നേ അവൻ അവളുടെ വാപൊത്തി പിടിച്ചു. ഭദ്ര അവനെ സൂക്ഷിച്ചു നോക്കി. എനിക്ക് നിന്നോടിപ്പോ ദേഷ്യവും പ്രതികാരവും ഒന്നുമില്ല ശ്രീ, ഇഷ്ടം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ കൊല്ലാതെ നീ എൻ്റെ ജീവനാ നീ. അവളെ മുറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഭദ്രയാണെങ്കിൽ ഇപ്പോൾ ബോധം കെട്ടി വീഴുന്ന പോലെയാണ്. കാശിയാണെങ്കിൽ ആകെ സങ്കടത്തിലും ദേഷ്യത്തിലുമാണ്. കാശി കുറച്ച് സമയമായിട്ട് അവൻ അവളുടെ മേലുള്ള പിടിവിടാതെ മുറുകെ പിടിച്ചു നിൽക്കുന്ന കണ്ട് അവൾ വിളിച്ചു. ഒന്ന് മൂളുക മാത്രം ചെയ്തു. നിനക്കെന്നോട് സ്നേഹമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞെക്കി പിടിച്ച് കൊന്നാൽ ചിലപ്പോൾ നിന്റെ സ്നേഹം മുഴുവൻ കാണാൻ ഞാൻ ബാക്കി ഉണ്ടാവില്ല കാശി. അവൻ അവളുടെ മേലുള്ള പിടിവിട്ട് പെട്ടെന്ന് മുറി തുറന്ന് പുറത്തേക്ക് പോയി. ഭദ്ര അറിയാതെ വാ തുറന്ന് നോക്കിയെന്ന് പോയി അവൻ്റെ പോക്ക്. ഈശ്വര, ഇവന് ഭ്രാന്തായതാണോ അതോ എനിക്കാണോ ഭ്രാന്ത്? ഇനി ഇവൻ പ്രതികാരത്തിൻ്റെ ന്യൂ വേർഷൻ എങ്ങാനും കണ്ടുപിടിച്ച് അവതരിപ്പിച്ചതാണോ? അവൾ സ്വയം പറഞ്ഞു. ഏയ് ഇല്ല, അങ്ങനെ ആവില്ല. ഏയ് ഇവന് വിശ്വസിക്കാൻ പാടില്ല. ചേടാ, ഇവനെനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഭദ്ര പിന്നെ കിടന്നു. കാശി പുറത്തുനിന്ന് ഡോറ് നന്നായി ലോക്കാക്കിയ ശേഷം വണ്ടിയെടുത്ത് പോയി. അവൻ്റെ വണ്ടി പോകുന്നു കഥ കിടക്കുന്നൊക്കെ അവൾ കേട്ടു. കാശി നേരെ പോയത് ശരത്തിൻ്റെ വീട്ടിലേക്കായിരുന്നു. കാശിയുടെ വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ശാന്തി പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താ കാശിയിട്ട് ഈ നേരത്ത്? അവൻ്റെ അടുത്തേക്ക് വന്ന് ശാന്തി ചോദിച്ചു. നീ എൻ്റെ ഫോണിലേക്ക് വന്ന് കോളൊക്കെ കട്ട് ചെയ്തോ ഉച്ചക്ക്? ശാന്തിയുടെ മുഖത്തെ ചിരിമാഞ്ഞു. അവൾ ചെറിയൊരു പതർച്ചയോടെ അവനെ നോക്കി. ഞാൻ ചോദിച്ചിട്ടില്ല ശാന്തി. എന്താണ് മുറ്റന്നൊരു സംസാരം, രണ്ടുപേരും മാത്രം? ശരത് ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് വന്നു. ശാന്തി, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. അത് കാശിയേട്ടാ, അവൾ വിളിച്ചപ്പോ കാശിയേട്ടന് ഇഷ്ടമല്ല. പറഞ്ഞു തീരുമുന്നേ കാശി മുഖമടിച്ചൊരെണ്ണം കൊടുത്തു അവൾക്ക്. നിന്നോട് ഞാൻ പറഞ്ഞോടി പുലേ, എന്റെ ഫോൺ എടുക്കാൻ പറഞ്ഞോടി. അടികിട്ടിയ കവിളിൽ പൊത്തിപ്പിടിച്ചവൾ നിറഞ്ഞ കണ്ണോട് അവനെ നോക്കി. പിന്നെ എന്തിനാണ് ഈ പുള്ള എന്റെ ഫോൺ എടുത്ത്? നിന്നോട് ഞാൻ പറഞ്ഞോ എനിക്കവളെ ഇഷ്ടമല്ലെന്ന്? എന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ നീ ആരടി?
ശാന്തി ഒന്നും മിണ്ടാ തലകുനിച്ച്. കാശി, എടാ അവൾ അറിയാതെ. ശരത് അവൻ്റെ അടുത്തേക്ക് വന്നു. അറിഞ്ഞോ അറിയാതെയോ ഇനി മേലെൻ്റെ നിഴൽ വെട്ടത്തിൽ ഇവളെ കണ്ടുപോകരുത്. അനിയത്തിയായി കണ്ട് കുറച്ച് സ്വാതന്ത്ര്യം കൊടുത്തെന്നിരുതി എൻ്റെ കാര്യത്തിലെല്ലാം കയറി ഇടപെടാൻ ഞാൻ ആർക്കും സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ല, ആർക്കും. അത്രയും പറഞ്ഞ് അവൻ അവിടെ നിന്ന് തിരിച്ച് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ കാശി കുറച്ച് വൈകിയിരുന്നു. ഭദ്ര കിടക്കുന്ന മുറിയിലാണ് ആദ്യം പോയതവൻ. അവൾ നല്ല ഉറക്കായിരുന്നു. കാശി ശബ്ദമുണ്ടാക്കാതെ ഡോറടച്ച് അവളുടെ അടുത്തേക്ക് പോയി കിടന്ന്. കുറച്ച് കഴിഞ്ഞ് അവൾ അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് തലയിൽ തലോടി കൊടുത്ത്. കാലനാഥ, ഉറങ്ങിക്കിടക്കുന്നൊരു പെൺകൊച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് കിടക്കുന്നു, അവളിങ്ങനെ ചേർത്ത് പിടിച്ച് കിടക്കുന്നൊക്കെ മോശമാണ്, ഭദ്ര ചിരിയോടെ പറഞ്ഞു. കാശി അവളുടെ മേലുള്ള പിടിവിട്ടു നേരെ കിടന്നു. കാശി, നീ ശരിക്കും പറഞ്ഞാണോ എന്നെ ഇഷ്ടമാണെന്ന്? ഓഹ്, ഈ കുരിപ്പത് ഓർത്തിരിക്കുവല്ലേ, ശരിയായി തരാം. അത് അപ്പോഴത്തെ ഒരു ഇതിൽ പറഞ്ഞു പോയതാ, അല്ല നിന്നെ പോലെ കോലി എനിക്കെന്തിനാ? ഭദ്രയുടെ മുഖം മാറി. അപ്പം നീ എൻ്റെ അടുത്ത് വന്ന് കിടന്നോ, എന്നെ കെട്ടിപ്പിടിച്ചോ? അത് നിന്നെ കാണാത്ത ദേഷ്യത്തിലും പിന്നെ നീ വിളിച്ചപ്പോൾ എടുക്കാൻ പറ്റാത്ത വിഷമത്തിലൊക്കെ പറ്റിപ്പോയതാ. ഭദ്ര പിന്നെ ഒന്നും മിണ്ടിയില്ല, കാശിയൊന്നും മിണ്ടിയില്ല. അവളെ ചേർത്ത് പിടിച്ചങ്ങനെ കിടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.